ലോകം മുഴുവനും വീണ്ടും ഒരു ഒളിമ്പിക്സിലേക്ക് കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുകയാണ്. എപ്പോൾ ഒളിമ്പിക്സ് ചർച്ചയിൽ വരുമ്പോഴും ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് പിയറി ഡി കുബർട്ടിൻ. ആരാണ് ഇദ്ദേഹം? എന്താണ് ഇദ്ദേഹത്തിന് ഒളിമ്പിക്സുമായുള്ള ബന്ധം? ഇതിന് പിന്നിൽ അത്ര ചെറുതല്ലാത്ത ഒരു കഥയുണ്ട്. ഗ്രീക്ക് ദേവനായ സിയൂസിന് മനുഷ്യ സ്ത്രീയിൽ ജനിച്ച വിഖ്യാതനായ ഹെർക്കുലീസാണ് ഒളിമ്പിക്സിന് തുടക്കമിട്ടതെന്നാണ് ഐതിഹ്യം. ബി സി ഇ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്നിലായിരുന്നു ഇതെന്നാണ് വിശ്വാസം. എന്നാൽ രേഖകൾ പ്രകാരം ആദ്യത്തെ ഒളിമ്പിക്സ് നടന്നത് ബി സി എഴുന്നൂറ്റി എഴുപത്തിയാറിലാണ്. സി ഇ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഗ്രീസ് ഭരിച്ചിരുന്ന റോമൻ ചക്രവർത്തി തിയോഡോസിയൂസ് ഒന്നാമൻ ഒളിമ്പിക്സ് നിരോധിച്ചു. ഒരു കായികമേള എന്നതിലുപരിയായി വിഗ്രഹാരാധനയ്ക്കും ദേവപ്രീതിക്കുമായി നടത്തപ്പെടുന്ന ഉത്സവം എന്ന നിലയിലേക്ക് ഒളിമ്പിക്സ് മാറി എന്നാരോപിച്ചാണ് അദ്ദേഹം അക്കാലത്ത് ഒളിമ്പിക്സ് നിരോധിച്ചത്. പിന്നീട് ഏറെ കാലത്തിന് ശേഷം പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ യൂറോപ്പിൽ രാഷ്ട്രീയപരമായ അസ്വസ്ഥതകൾ ഉയർന്നു വന്നു. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധവും ഇതോടെ വഷളായി. ഈ അവസരത്തിലാണ് ഫ്രഞ്ചുകാരനായ മനുഷ്യസ്നേഹി ബാരൻ പിയറി ഡി കുബർട്ടിൻ ആധുനിക ഒളിമ്പിക്സ് എന്ന ആശയവുമായി മുന്നോട്ട് വന്നത്. ഗ്രീക്കുകാരുടെ പുരാതന ഒളിമ്പിക്സ് പോലെ ഒരു കായികമേള ലോകത്തെ പുതിയൊരു ദിശയിലേക്ക് നയിക്കുമെന്ന് അദ്ദേഹം കണക്കുകൂട്ടി. കൂടാതെ രാഷ്ട്രങ്ങൾക്കിടയിലുള്ള ബന്ധം സുദൃഢമാകാനും ഇത് സഹായിക്കുമെന്ന് അദ്ദേഹം കണക്കുകൂട്ടി. തുടർന്ന് നിരവധി വേദികളിൽ അദ്ദേഹം ഒളിമ്പിക്സ് നടത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുകയും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. തുടർന്നാണ് രാജ്യാന്തര Olympics committee I O C രൂപീകരിക്കുന്നത്. കുബർട്ടിനായിരുന്നു ഈ സംഘടനയുടെ ആദ്യത്തെ സെക്രട്ടറി ജനറൽ. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഏപ്രിൽ ഇരുപത്തിയാറിന് ആദ്യത്തെ ഒളിമ്പിക്സിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഏതൻസിൽ ഉണ്ടായി. അങ്ങനെ ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ് എന്ന് പിയറി ഡി കുബർട്ടിൻ അറിയപ്പെടാനും ആരംഭിച്ചു.